കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
ഇങ്ങനൊക്കെ നടന്നാ മതിയോ? ഒരു പെണ്ണൊക്കെ കിട്ടണ്ടേ?
എനിക്ക് മഹാലക്ഷ്മിയെ പോലെ ഈ നാട്ടിൽ ഒരുപാട് പെങ്ങന്മാരുണ്ട്. പിന്നെന്തിനാ പെണ്ണ് കെട്ടുന്നത്?
അതെ, സത്യം പറയാലോ, ഇദ്ദേഹം ഒരു ഗുണ്ടയാണെന്ന് പത്രത്തിലൂടെ അറിഞ്ഞപ്പോ ശരിക്കും പറഞ്ഞാ ഞങ്ങൾ ആകെ പകച്ചുപോയി.
പക്ഷെ ഇയാളപ്പോഴും പറഞ്ഞു പത്രത്തിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ 100% തെറ്റാണെന്ന്. അതുകൊണ്ടാ ഞാനും അനന്തവും വക്കീലിന്റെ വേഷം എടുത്തിട്ടത്.
എന്നെപ്പോലെ കള്ളക്കേസിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് നിരപരാധികളുണ്ട് ഇന്ന് ജയിലിനുള്ളിൽ. കയ്യൂക്കുള്ളവനും പണവും സ്വാധീനമുള്ളവനും ജയിക്കുന്ന കാലമാ. അതുകൊണ്ട് ഞാൻ മുന്നും പിന്നും നോക്കാറില്ല. ആരെന്നെയും ഞാൻ സ്നേഹിക്കുന്നവരെയും കാരണം കൂടാതെ വേദനിപ്പിച്ച അവരെ ഞാൻ കൈകാര്യം ചെയ്തിരിക്കും.
അപ്പോഴേ ഇന്നൊരു ഡിന്നർ ഒരുക്കുന്നുണ്ട് മാർക്കോയ്ക്ക്, ഉറപ്പായും വരണം.
അയ്യോ,
ആ ഏയ്, അത് മാത്രം വേണ്ടെന്ന് പറയരുത്. കുറച്ച് പൈസ ഒന്ന് സഹായിക്കാന്ന് വെച്ചാ അത് വേണ്ടെന്ന് പറയും. ജോലിയുടെ കാര്യം പറഞ്ഞാലും അങ്ങനെ തന്നെ. പിന്നെ ഒരു നേരത്തെ ഭക്ഷണം തരാനെങ്കിലും ഞങ്ങൾ അനുവദിച്ചൂടെ?
ശരി, എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ എത്തിക്കോളാം. എന്നാ ശരി.
അല്ല, പോവാൻ വരട്ടെ പോവാൻ വരട്ടെ. വന്ന സ്ഥിതിക്ക് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് പോയാ മതി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോ ഞങ്ങൾക്ക് കാണണം തോന്നുമ്പോ ഫോട്ടോ എങ്കിലും എടുത്ത് നോക്കാലോ.
അതെ,
വാ.
അതെ, ഞാൻ സെൽഫി എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
ആയിക്കോട്ടെ.
ആ, എപ്പോ എന്ത് ആവശ്യമുണ്ടായാലും എന്നെ വിളിച്ചാൽ മതി.
അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. മാർക്കോയ്ക്ക് ഒരാവശ്യം വന്നാ ഞങ്ങളെ വിളിക്കാൻ മടിക്കരുത്.
അതൊരിക്കലും ഇല്ല. ആ, ശരി.
ആ അതെ, ഒന്നിന്നേ. ആ, കണ്ണേട്ടന്റെ കുടുംബക്ഷേത്രം ഇവിടെ അടുത്താ. മാർക്കോ അമ്പലത്തിലൊക്കെ പോവാറുണ്ടോ?
ഞാനൊരു യുക്തിവാദി അല്ലാന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ അമ്പലത്തിൽ പോകുമ്പോ ഒരു 10-75 വയസ്സൊക്കെയുള്ള നരയൊക്കെയുള്ള ഒരമ്മയെ കാണാറുണ്ടോ? അങ്ങനൊരു അമ്മയായിട്ട് മാർക്കോയ്ക്ക് പരിചയമുണ്ടോ?
ഒരുപാട് അമ്മമാരെ പരിചയമുണ്ട്. അമ്പലത്തിൽ പോകുമ്പോൾ ഈ ഭിക്ഷ എടുക്കാനായിട്ടൊക്കെ പലരെയും കാണാറുമുണ്ട്.
കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാറുമുണ്ട്.
അതുകൊണ്ടല്ല മാർക്കോ ചോദിച്ചത്. ഞങ്ങള് മാർക്കോ ലോക്കപ്പിൽ കിടന്ന ദിവസം ആ അമ്പലത്തിൽ പോയിരുന്നു.
ആ
ആ സമയത്ത് മാർക്കോ ലോക്കപ്പിലാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആ നേരത്ത് ഒരമ്മ കണ്ണേട്ടന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കുറേ ചതിയന്മാര് നിങ്ങളെ സഹായിച്ചൊരു പയ്യനെ കള്ളക്കേസിൽ കുടുക്കിയെന്നും അയാളെ രക്ഷിക്കണമെന്നും പറഞ്ഞു.
ആഹാ, അതാരാ ആ അമ്മ?
കുറച്ചുനാളായിട്ട് എന്നെ ഇയാളെ ഒരമ്മ നിരന്തരം പിന്തുടരുന്നുണ്ട്. ഞങ്ങൾ കാണുന്നത് ഒരമ്മയാണോന്നറിയില്ല. എന്തായാലും അങ്ങനൊരമ്മയുടെ സഹായം കൂടി മാർക്കോയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
അന്ന് മഹാലക്ഷ്മിയെ ഞാൻ രക്ഷിക്കാൻ വന്നല്ലോ. ആ ദിവസം സത്യം പറഞ്ഞാ ഞാൻ അമ്പലത്തിന്റെ ആൽത്തറയിൽ കിടന്നുറങ്ങുമായിരുന്നു. അതേപ്പറ്റി ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പെട്ടെന്നൊരമ്മ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സത്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. മഹാലക്ഷ്മിയെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും മഹാലക്ഷ്മിയെ പോലൊരു പെൺകുട്ടിയുടെ ചുറ്റിനും കുറെ ഗുണ്ടകൾ വലയം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിരുന്നു. ആ സ്വപ്നത്തിൽ നിന്ന് ഞാൻ ചാടി എണീറ്റു. പിന്നെ ആ അമ്മ പറഞ്ഞ സ്ഥലത്ത് വന്ന് നോക്കിയപ്പോ സ്വപ്നത്തിൽ കണ്ട അതേ ദൃശ്യങ്ങളാണ് ഞാൻ കണ്ടത്. ആ അമ്മയുടെ മുഖം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്.
ഇതൊക്കെ വളരെ വിചിത്രമായിട്ട് തോന്നുന്നു. അന്ന് ഞാൻ കരുതിയത് ഞാൻ പ്രാർത്ഥിക്കുന്ന അയ്യപ്പസ്വാമിയാ മാർക്കോ എന്റെ അടുത്തേക്ക് വിട്ടതെന്നാ.
ഒരു കാര്യം ഉറപ്പാ, മഹാലക്ഷ്മിയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പോയാ അതെല്ലാം മുൻകൂട്ടി കാണുന്നൊരു ശക്തിയുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് ആ അമ്മയെ കാണുകയാണെങ്കിൽ പാദത്തിൽ തൊട്ട് നമസ്കരിക്കുക.
എന്താ കണ്ണേട്ട ഇതൊക്കെ?
ഞാനും താനും കാണുന്ന അമ്മ ഒന്ന് തന്നെയാ. മാർക്കോ സ്വപ്നത്തിൽ കണ്ടതും ആ അമ്മയെ തന്നെയാ. ഇതിന്നെല്ലാം അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്.